ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിൻ ഗിരിസംഭൂതൻ രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാദുഹുനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 121-ാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമുക്കിന്ന് കാണാനുള്ള ഭാഗം ബാലിവധം സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. 12-ാം സർഗം മുതൽ 16 വരെയുള്ള സർഗങ്ങളിലായിട്ട് വാൽമീകി രാമായണത്തിൻ്റെ കിഷ്കിന്ധാകാണ്ഡത്തിൽ ബാലിയെ അമ്പെയ്ത് വിട്ടത് എങ്ങനെയാണ് എന്നുള്ളതാണ് വിസ്തരിക്കുന്നത്. നേരത്തെ കണ്ടു, സുഗ്രീവൻ ബാലിയുടെ വീരപരാക്രമമൊക്കെ വർണ്ണിച്ച് ബാലിയെ വധിക്കുക എളുപ്പമല്ല എന്ന് രാമനെ ബോധിപ്പിച്ചു. ദുന്ദുഭിയുടെയും മായാവിയുടെ കഥ പറഞ്ഞു. സുഗ്രീവൻ്റെ ആശങ്ക പരിഹരിക്കാനും താൻ ബാലിയെ വധിക്കാൻ പ്രാപ്തനാണെന്ന് സുഗ്രീവനെ ബോധ്യപ്പെടുത്താനും വേണ്ടി രാമൻ ആ ദുന്ദുഭിയുടെ പഴയ തലയോട്ടെടുത്തെറിഞ്ഞു. അതുമാത്രമല്ല, ഒറ്റ ശരം കൊണ്ട് 7 സാലവൃക്ഷങ്ങളെയും പിളർക്കുകയും ചെയ്തു. അതോടുകൂടി സുഗ്രീവന് രാമൻ്റെ കരുത്തിനെ കുറിച്ച് നല്ല ബോധ്യമുണ്ടായി, അദ്ദേഹത്തിന് സന്തോഷമായി. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഏതായാലും എനിക്ക് വളരെ നന്നായി. അദ്യമേ വിഗതശോക പ്രീതിരദ്യപരാമമ സുഹൃതം ത്വാം സമാസാദ്യ മഹേന്ദ്രവരുണോഭവം. എനിക്ക് വളരെ സന്തോഷമായി, അങ്ങയുടെ പരാക്രമമൊക്കെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങയായിട്ട് സൗഹൃദം ഉണ്ടാക്കാൻ സാധിച്ചത് വളരെ നന്നായി. അങ്ങ് ബാലിയെ വധിക്കുമെന്ന് എനിക്ക് ഉറപ്പായി എന്നർത്ഥം. അതുകൊണ്ട് വേഗത്തിൽ തന്നെ നമുക്ക് പോയിട്ട് ആ ബാലിയെ വധിക്കണം എന്നാണ്. തമദ്യവൈ പ്രിയാർത്ഥം മേ വൈരിണം ഭ്രാതരൂപിണം. യഥാർത്ഥത്തിൽ ഭ്രാതാവാണ്, സഹോദരനാണെന്ന് പറയാവുന്നതാണെങ്കിൽ ശത്രുരൂപത്തിലുള്ളവനാണ്. ആ ശത്രുരൂപത്തിലുള്ള ഭ്രാതാവിനെ വാലിനം ജഹി കാകുൽസ്ഥ, അതുകൊണ്ട് ആ വാലിയെ ജഹി വധിക്കൂ എന്നർത്ഥം, താമസിയാതെ വധിക്കണം എന്ന് പറഞ്ഞു. ആ സമയത്ത് രാമനാകട്ടെ സുഗ്രീവനെ ആലിംഗനം ചെയ്തു. എന്നിട്ട് പ്രത്യുവാച മഹാപ്രാജ്ഞോ ലക്ഷ്മണേന വച, ലക്ഷ്മണനോടുകൂടി രാമൻ ഇങ്ങനെ പറഞ്ഞു എന്നാണ്. ഏതായാലും നമുക്ക് അങ്ങോട്ടേക്ക് കിഷ്കിന്ധയിലേക്ക് പോവാം. ഇപ്പോൾ അവർ ഋഷ്യമൂകാചല പർവ്വതത്തിൻ്റെ ഭാഗത്ത് ഒളിച്ചു കഴിയാണല്ലോ സുഗ്രീവനും മന്ത്രിമാരുമൊക്കെ. അപ്പോൾ കിഷ്കിന്ധ കുറച്ച് ദൂരെയാണ്, കിഷ്കിന്ധയിലാണ് ബാലിയുള്ളത്. അതുകൊണ്ട് നമുക്ക് കിഷ്കിന്ധയിലേക്ക് പോവാം. എന്നിട്ട് സുഗ്രീവനോട് പറഞ്ഞു, നീ ആ ജ്യേഷ്ഠനും പോയിട്ട് യുദ്ധത്തിന് വേണ്ടി ആഹ്വാനം ചെയ്തു, യുദ്ധത്തിന് വിളിക്കൂ. സുഗ്രീവ അതുകൊണ്ട് ഞാൻ ആ സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, അയാളെ വധിച്ചോളാം എന്നർത്ഥം.
ഗഹനേ വനേ എന്ന് പറയുന്നുണ്ട്. വൃക്ഷമാത്മാനമാവൃത്യഹ്യതിഷ്ഠൻ ഗഹനേ വനേ, അതേയാട്ടെ വലിയ കാട്ടിൽ ഒളിച്ചു നിന്നു അർത്ഥം. മറഞ്ഞുകൊണ്ട് വർത്തിച്ചു എന്ന് പറയുന്നുണ്ട്. ആ മറഞ്ഞുകൊണ്ട് നിന്ന സ്ഥലത്തു നിന്നാണ് അമ്പ ചെയ്തത് പിന്നീടുള്ള ഭാഗത്ത് കാണാം. അപ്പോൾ മറഞ്ഞു നിന്നിട്ടാണ് വാലിയെ അമ്പ ചെയ്തതെന്നുള്ളത് ഒരു വാദത്തിനും വിപരീത വാദങ്ങൾക്കൊന്നും ഇടയില്ലാത്തതാണ്. വളരെ വ്യക്തമായിട്ട് വാൽമീകി അവിടെ പറയുന്നുണ്ട്. അത് എന്താ ചെയ്തത്? സർവേതേ ത്വരിതാഗത്വ കിഷ്കിന്ധാം ബാലിനപുരിയും, ബാലിയുടെ പുരിയിലേക്ക് കിഷ്കിന്ധയിലേക്ക് അവർ വേഗത്തിൽ പോയി. രാമനാകട്ടെ വൃക്ഷൈരാത്മാനമാവൃത്യ, മരങ്ങളെ കൊണ്ട് തന്നെ മറച്ചുകൊണ്ട്, മരത്തിൽ പറഞ്ഞു നിന്നു അർത്ഥം. എന്നിട്ട് സുഗ്രീവനോട് പറഞ്ഞു, ചെന്നിട്ട് സുഹൃത്തിൻ്റെ രൂപത്തിൽ ബന്ധുവിൻ്റെ രൂപത്തിലാണെങ്കിലും നിനക്ക് ശത്രുവായിരിക്കുന്ന ബാലിയെ പോയി വെല്ലുവിളിക്കൂ എന്ന് പറഞ്ഞു. കാരണം ആള് നിനക്ക് വലിയ വിഷമാണ്, അതുകൊണ്ട് വെല്ലുവിളിക്കൂ എന്ന് പറഞ്ഞപ്പോൾ സുഗ്രീവോ പ്യനഘോരം വാലിനോ ആഹ്വാന കാരണാൽ, സുഗ്രീവനാകട്ടെ കിഷ്കിന്ധാപുരിയുടെ കൊട്ടാരത്തിനടുത്ത് ചെന്നിട്ട് കേമായിട്ട് വാലിയെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. അലറി, ഗംഭീരമായ അലർച്ച ഉണ്ടായത്. അതങ്ങ് കേട്ട് കഴിഞ്ഞപ്പോൾ തം ശ്രുത്വാ നിലതം ഭ്രാതൃ ക്രുദ്ധോ വാലി മഹാബല, മഹാബലവാനായിരിക്കുന്ന വാലി ക്രോധത്തോടു കൂടി തന്നെ ആരാണ് യുദ്ധത്തിന് വിളിക്കുന്ന നോക്കാൻ വേണ്ടി പുറത്തേക്ക് വന്നു. സുഗ്രീവനെ കണ്ടു. അപ്പോൾ അവർ പിന്നെ താമസമൊന്നുമില്ല വാലിക്ക്, ഒരാളെ ഭയപ്പെടാനോ പുനരാലോചനയൊന്നുമില്ല വാലിക്ക്. ബലവാനാണ്, ആരെയും ഭയമില്ലാത്തവനാണ്. ഉടനെ തന്നെ യുദ്ധത്തിൽ വന്നു. അവർ തമ്മിൽ മുഷ്ടിയുദ്ധങ്ങളും ഒക്കെ തുടങ്ങിയതാണ്. തലൈരശനികൽപ്പൈശ്ച വജ്രകൽപ്പൈശ്ച മുഷ്ടിഭി യജ്ഞതു സമരേ അന്യോന്യം ഭ്രാതരോ ക്രോധമൂർച്ഛിതോ. ഒരു താമസമൊന്നും ഉണ്ടായില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അവർ യുദ്ധം ചെയ്തു. ബുധനും ചൊവ്വയും തമ്മിൽ ആകാശത്തിൽ രണ്ട് ഗ്രഹങ്ങൾ യുദ്ധം ചെയ്യുന്ന പോലെ യുദ്ധം ചെയ്തു നോക്കിയാൽ ഈ വജ്രങ്ങളെപ്പോലുള്ള മുഷ്ടികളെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രഹരിച്ചു. ഓക്കെ, അന്യോന്യം ഭ്രാതരോ ക്രോധമൂർച്ഛിതോ, ക്രോധം കൊണ്ട് കണ്ണു കാണാത്തവരായ ക്രോധം മൂർച്ഛിച്ചവരായ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും അധികമായിട്ട് ഇടിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രഹരിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിച്ചു. അന്യോന്യ സദശോ വീരാ ഉഭൗ ദേവാവിഹ അശ്വിനൗ. ഈ ജ്യേഷ്ഠാനുജന്മാർ രണ്ടാളും ഏറെക്കുറെ തുല്യ ബലശാലികളാണ്, തുല്യ വലിപ്പമുള്ളവരാണ്. ഇരട്ടകളായ അശ്വിനി ദേവന്മാരെ പോലെ അവർ തോന്നിച്ചു എന്നാണ്. അശ്വിനി ദേവന്മാരെ ഇരട്ടകളായിട്ടാണ് എപ്പോഴും നടക്കുക, അതുപോലെ എന്നാണ്. അപ്പോൾ ഇവരിങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാമനുണ്ടായ പ്രശ്നം എന്താ വെച്ചാൽ ഇതിലേതാണ് ബാലി ഏതാണ് സുഗ്രീവൻ, രണ്ടാളും നിറം കൊണ്ടൊക്കെ ഒരുപോലെയാണ്. അത് മനസ്സിലായില്ലെന്നാണ്. അപ്പം അസ്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞാൽ തൻ്റെ അസ്ത്രം പാഴായി പോകാത്ത അസ്ത്രമാണ്. അത് കഷ്ടകാലത്തിന് സുഗ്രീവനാണ് കൊണ്ടതെങ്കിൽ സുഗ്രീവൻ മരിച്ചു വീഴും. അപ്പോൾ പിന്നെ സുഹൃത്തിനെ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ട് സുഹൃത്തിനെ തന്നെ കൊന്നു എന്നാവും. ഈ ഒരു പരിഭ്രമം കൊണ്ട് തൽക്കാലത്തേക്ക് അസ്ത്രം അയച്ചില്ല എന്നാണ്. അപ്പോൾ ആ ഒരു സങ്കല്പം വാൽമീകി പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? മാനുഷികമായ ദൗർബല്യങ്ങളൊക്കെ പരിമിതികളൊക്കെ രാമനുണ്ട് എന്നാണ്. അത് പരമാത്മാവായിരിക്കുന്ന ഭഗവാനാണ് തന്നെയാണെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നാൽ പിന്നെ ഇങ്ങനത്തെ ഒരു സംശയത്തിനിടയില്ല. ഏതാണ് വാലി ഏതാണ് സുഗ്രീവൻ മനസ്സിലാക്കാൻ വിഷമമുണ്ടാ പാടില്ലല്ലോ. പക്ഷെ ഇങ്ങനെയല്ല, സാമാന്യ ബുദ്ധിക്കനുസരിച്ച് രണ്ടാളെ മനസ്സിലാവാത്തതുകൊണ്ട് ഏതസ്മിൻ അന്തരേ ഭഗ്നീവസ്തേവ വാലിനഃ പശ്യൻ രാഘവന്നാഥം ഋഷ്യമൂകം പ്രതുദ്രുവേ. ഈ സുഗ്രീവനാകട്ടെ ബാലിയുടെ ഇടിയേറ്റിട്ട് സാമാന്യ ബലവാനൊക്കെ ആണെങ്കിലും ജ്യേഷ്ഠൻ്റെ മുമ്പിൽ അയാളുടെ താരതമ്യേന താഴ്ന്നവനാണ്. ജ്യേഷ്ഠൻ്റെ ഈ മുഷ്ടിപ്രഹാരങ്ങളേറ്റിട്ട് ചോര ഛർദ്ദിച്ചു, അപ്പോൾ ക്ഷീണിച്ചു. സുഗ്രീവന് വിവശനായിട്ട് രാമൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് ആവർത്തിച്ച് നോക്കുന്നുണ്ട്, ഇതാ എൻ്റെ കഷ്ടകാലം കാണുന്നില്ലേ, അങ്ങനെ രക്ഷിക്കാൻ വരുന്നില്ലേ എന്നുള്ള മട്ടില്. പക്ഷേ രാമനെ നേരിട്ട് കാണാൻ സാധിച്ചില്ല. അദ്ദേഹം മറഞ്ഞു നിൽക്കുകയാണ് വൃക്ഷത്തിൻ്റെ മറവിൽ. അവശ്യൻ രാഘവൻ, രാഘവനെ കാണാതിരുന്നപ്പോൾ ആകപ്പാടെ പരിഭ്രമിച്ചു. ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉടനെ തന്നെ ഋഷ്യമൂകത്തിലേക്ക് തിരിച്ചോടി. ഇവിടുന്ന് അങ്ങോട്ട് പോയതാണ് യുദ്ധത്തിൽ വെല്ലുവിളിക്കാൻ. അപ്പോൾ ജ്യേഷ്ഠൻ്റെ ഇടിയേറ്റ് ചതഞ്ഞ ആ സുഗ്രീവൻ തിരിച്ച് ഋഷ്യമൂകത്തിലേക്ക് ഓടി വന്നു. തം പ്രവിഷ്ടം വനം ദൃഷ്ട്വാ വാലീ ശാപഭയാൽത്തത. വാലിക്കാകട്ടെ ഋഷ്യമൂകത്തിലേക്ക് വരാൻ സാധിക്കാത്തതുകൊണ്ട് ശാപമുള്ള കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈ സുഗ്രീവനെ പിന്തുടർന്നില്ല. വേറൊരാളാണെങ്കിൽ പിന്തുടർന്ന് ചെന്നിട്ട് ബാലി അയാളെ കഥ കഴിക്കുകയായിരുന്നു. പക്ഷേ ഋഷ്യമൂകത്തിലേക്ക് തനിക്ക് പ്രവേശനമില്ലാത്തതുകൊണ്ട് ബാലി സുഗ്രീവനെ വിട്ടു. പിന്നെ കാണാമെന്നുള്ള മട്ടിൽ തിരിച്ചു പോവുകയും ചെയ്തു. സുഗ്രീവനാകട്ടെ രാമനെടുത്ത് വന്നിട്ട് കുറേ ദീനമായ വാക്ക് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ രാമ, ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, എന്നെ കൊല്ലാനായിരുന്നു ഉദ്ദേശമെങ്കിൽ അങ്ങനെ ഒന്നാമതിയായിരുന്നു, എന്നെ ബാലിയെ കൊണ്ട് കൊല്ലിക്കാനാണോ ഉദ്ദേശം എന്നൊക്കെ ആ പരിഭവവും സങ്കടമൊക്കെ പറഞ്ഞു. അതാർക്കാണെങ്കിൽ തോന്നുന്നതാണല്ലോ. പോയി യുദ്ധത്തിൽ വിളിക്കുമെന്ന് പറഞ്ഞു. യുദ്ധത്തിൽ വിളിച്ച് ബാലി വന്നപ്പോൾ എന്നെ സഹായിക്കേണ്ട സമയത്ത് സഹായിച്ചില്ല എന്നുള്ളൊരു വിഷമാണ്. അതുകൊണ്ട് സുഗ്രീവൻ പറയാണ്, ആഹ്വയസ്വേതിമാ മുക്ത്വാ ദർശയിത്വാച വിക്രമം വൈരിണാഘാതയിത്വാച കിമിതാനീം ത്വയാകൃതം. പോരിന് വിളിക്കൂന്ന് പറഞ്ഞ് ഞാൻ പോയി പോരിന് വിളിച്ചു വന്നതിന് ശേഷം എന്നെ കൊല്ലിക്കാനായിരുന്നു അങ്ങനെ ഉദ്ദേശം, ഇത് വേണ്ടിയിരുന്നില്ല എന്ന് സങ്കടത്തോടെ പറഞ്ഞു. അപ്പം രാമനാകട്ടെ ഇങ്ങനെ അദ്ദേഹം പറയുന്നതൊക്കെ കരുണം ദീനയാവാത, കരുണമായും ദീനമായും പറഞ്ഞു. അത്രയും അടികിട്ടി ക്ഷീണിച്ചിട്ടാ സുഗ്രീവൻ തിരിച്ചു വന്നത്. പിന്നെ ദീനദീനമായ വാക്കുകൾ സുഗ്രീവൻ പറയുന്നത് കേട്ടപ്പോൾ രാമൻ പറഞ്ഞു, അല്ലേ സുഗ്രീവ, ഞാൻ പറയുന്നത് കേൾക്കും, എന്തുകൊണ്ടാണ് ഞാൻ അമ്പയക്കാതിരുന്നതെന്ന് പറയാമെന്ന് പറഞ്ഞു.
കാരണം എനിക്ക് ചില വിഷമങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ്. കാരണം ജേന ബാണോയം സമയ ന വിസർജിത. ഞാൻ എന്തുകൊണ്ടാണ് ബാണം അയക്കാതിരുന്നത്, ഹസ്തപ്രയോഗം ചെയ്യാതിരുന്നത് കേൾക്കൂ. കാരണം നിങ്ങൾ എല്ലാം കൊണ്ടും തുല്യരാണ്, സദൃശവും തുല്യമായ ഒരേപോലെ തോന്നിക്കുന്നവരാണ്. സ്വരേണ വർച്ചസാജൈവ പ്രേക്ഷിതേന ച വാനര. കാഴ്ചയ്ക്കും സ്വരത്തിനും ബലത്തിനും കൊണ്ടൊക്കെ നിങ്ങൾ ഒരുപോലെയാണ്. വെവ്വേറെ മനസ്സിലാക്കാൻ വിഷമമാണ്. വ്യക്തിം വൻ ഓപലക്ഷയെ തതോഹം രൂപസാദൃശ്യാത് മോഹിതോ വാനരോത്തമ. രണ്ടുപേരുടെയും രൂപസാദൃശ്യം കൊണ്ട് ജ്യേഷ്ഠാനുജന്മാരെ വെവ്വേറെ തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ ബാണം പ്രയോഗിക്കാതിരുന്നത്. അത് ക്ഷമിക്കണം. ഇനി എന്ത് ചെയ്യാം, ആ പോയി യുദ്ധത്തിൽ വിളിക്കുക. ആ സമയത്ത് ഞാൻ അങ്ങേക്ക് ഒരടയാളം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മണനോട് പറഞ്ഞു, ഗജപുഷ്പം കൊണ്ടൊരു മാല ഉണ്ടാക്കിയിട്ട് സുഗ്രീവൻ ചാർത്താൻ പറഞ്ഞു. എന്നാൽ ഈ ഗജപുഷ്പമാലയുള്ള ആളാണ് സുഗ്രീവൻ, തിരിച്ചറിയാൻ പറ്റില്ല. ഇത് കുറച്ച് രസകരമായ സംഗതിയാണ് വാസ്തവത്തിൽ. കാരണം ഭാര്യയ്ക്ക് എപ്പോഴും അച്ഛൻ കൊടുത്തൊരു മാലയുണ്ടെന്ന് പ്രസിദ്ധമാണ്. അത് ഇനിയുള്ള ഭാഗത്ത് നമുക്ക് കാണുകയും ചെയ്യാം. ആ വൈരമാല എടുത്തിട്ട് മരണാസന്നനായ ബാലി സുഗ്രീവനെടുക്കുന്ന രംഗം കുറച്ച് കഴിഞ്ഞാൽ കാണാം. അപ്പോൾ ബാലി എപ്പോഴും ആ മാല ഇട്ടുകൊണ്ടാണെന്നാണ് സങ്കല്പം. വാൽമീകി രാമായണത്തിൽ സൂചനയുണ്ട്. എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിലെ അച്ഛൻ കൊടുത്തൊരു മാല ബാലിക്കുമുണ്ട്, അച്യുതൻ നൽകിയ മാല സുഗ്രീവനും എന്ന് എഴുതിയിട്ടുമുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ഗജപുഷ്പത്തിൻ്റെ മാലയുടെ ആവശ്യം എന്താണ്? ഒരാൾക്ക് മാലയുണ്ട്, ഒരാൾക്ക് മാലയില്ല. മാലയില്ലാത്ത ആളാണ് സുഗ്രീവൻ എന്ന് മനസ്സിലാക്കിയാൽ പോരെ. അപ്പോൾ അതിൽ ചെറുത്ത യുക്തിഭംഗം തോന്നുന്നുണ്ട്. എന്താണ് അങ്ങനെ പറയാൻ കാരണം എന്നറിയില്ല. പക്ഷേ പല രാമായണങ്ങളും അങ്ങനെ കാണാം. വാസ്തവത്തിൽ രണ്ടാളിൽ ഒരാൾക്ക് മാലയുണ്ട് എന്നുള്ളതിനൊരു അടയാളമാണ്. പണ്ടേ പറയാം അങ്ങനെയാണല്ലോ, എല്ലാവരുടെ മുണ്ടിനും അടയാളം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുണ്ടിന് അടയാളം വെക്കേണ്ട കാര്യമില്ല. അടയാളമില്ലാത്ത എൻ്റെ മുണ്ട് എന്നുള്ളത് തന്നെയാണ് അടയാളം. അതേപോലെ സുഗ്രീവൻ മാലയില്ല എന്നുള്ളതിന് അടയാളമായി കണക്കാക്കിയാൽ മതിയല്ലോ. പക്ഷെ എന്താണെന്നറിയില്ല, ഗജപുഷ്പം എന്ന് പറയുന്നത് കുരുക്കുത്തി മുല്ലയാണെന്നൊക്കെയാണ് ചില വ്യാഖ്യാതാക്കൾ പറയുന്നത്. അപ്പം അതുകൊണ്ട് ലക്ഷ്മണൻ കുരുക്കുത്തി പൂവുകൾ കൊണ്ട് മാലയുണ്ടാക്കി ഗജപുഷ്പ വിമാം പുല്ലാം ഉൽപ്പട്യ ശുഭലക്ഷണാം ഗുരു ലക്ഷ്മണ കണ്ഠസ്യ സുഗ്രീവസ്യ മഹാത്മന. രാമൻ പറഞ്ഞാണ് മഹാത്മാവായ സുഗ്രീവൻ്റെ കഴുത്തിലെ ഈ ഗജപുഷ്പങ്ങളെ കൊണ്ടൊരു മാല ഉണ്ടാക്കി ചാർത്തു എന്ന് പറഞ്ഞു. ലക്ഷ്മണൻ അങ്ങനെ ചെയ്തു. തതോ ഗിരിതടേ ജാതാം ഉൽപ്പാട്യ കുസുമായുതാം ലക്ഷ്മണോ ഗജപുഷ്പീന്താം തസ്യ കണ്ഠേ വിസർജയൻ. അയാൾ കഴുത്തിലിടിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇനി അങ്ങ് പരിഭ്രമിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. അവർ വീണ്ടും കിഷ്കിന്ധയിലേക്ക് പോയി. ഋഷ്യമുഖം കുറച്ച് ദൂരത്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സുഗ്രീവൻ ആദ്യത്തെ യുദ്ധത്തിൽ പരാജയപ്പെട്ടിട്ട് ഋഷ്യമൂകത്തിലേക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ രാമനെയും ലക്ഷ്മണനെയും മറ്റ് നീലൻ ഒക്കെ പറയുന്ന വാനരന്മാരുണ്ടായിരുന്നു അവിടെ, അവരോട് കൂടിയിട്ട് വീണ്ടും അങ്ങോട്ട് പോയി. ജഗാമസഹരാമേണ കിഷ്കിന്ധാം പുനരാപസ. വീണ്ടും കിഷ്കിന്ധയിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് പഴയതുപോലെ ഗംഭീരമായ ഗർജനത്തോടു കൂടിയിട്ട് ജ്യേഷ്ഠനായ ഭാര്യ യുദ്ധത്തിന് വിളിച്ചു.
അവരുടെ കൂടെ സുഗ്രീവനുണ്ടായിരുന്നു, ലക്ഷ്മണനുണ്ടായിരുന്നു. ജഗാമസഹ സുഗ്രീവോ വാലി വിക്രമപാലിതാം. അവിടെ ചെന്നിട്ട് അഗ്രതസ്ത്വയോ തസ്യ രാഘവസ്യ മഹാത്മന സുഗ്രീവ സംഹതഗ്രീവോ ലക്ഷ്മണശ്ച മഹാബല പൃഷ്ഠതോ ഹനുമാൻ വീരോ നളോ നീലശ്ച വീര്യവാൻ. നളൻ, നീലൻ മുതലായ വാനരന്മാരുണ്ടായിരുന്നു ഇവരെ കൂടെ നിന്നാണ്. ഇവരൊക്കെ മന്ത്രിമാരായ സുഗ്രീവനെ സേവിച്ചുകൊണ്ട് സിംഹോജലത്തിലുണ്ടായിരുന്നു. അവരും കൂടെ പോയി നടത്തും. ആ പോകുന്ന വഴിക്ക് മനോഹരമായ ഒരു വർണ്ണനയൊക്കെ വാൽമീകി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ അടികിട്ടി തളർന്നവനായ സുഗ്രീവൻ്റെ ഒക്കെ മനസ്സിന് ക്ഷീണം തീർക്കാനും ഒക്കെ വേണ്ടിയിട്ടായിരിക്കും ഈ ദൃശ്യങ്ങളൊക്കെ വർണ്ണിക്കുന്നത്. അപ്പം അത് കണ്ടുകൊണ്ട് പോകുമ്പോൾ അവർക്ക് ആ വേദനകളൊക്കെ തൽക്കാലത്തേക്ക് മറന്നു എന്ന് കാണിക്കാനായിരിക്കാം അവിടെ. അല്ലെങ്കിൽ ഈ യുദ്ധത്തിൻ്റെ നടുക്ക് ഈ വർണ്ണനയ്ക്ക് എന്താണെന്നറിയില്ല. കന്ദരാണിച ശൈലാംശ നിർത്തരാണി ഗൃഹാസ്തഥാ ശിഖരാണി ച മുഖ്യാനി ദരീശ്ച പ്രിയദർശന വൈഡൂര്യ വിമലൈ സ്തോയൈഹി. നല്ല ജലത്തോടു കൂടി താമര വിരിഞ്ഞ് നിൽക്കുന്ന പിന്നെ നദീ പിന്നെ പൊയ്കകളുണ്ടായിരുന്നു. അതൊക്കെ കണ്ടുകൊണ്ടാണ് നടന്നത്. തടാകങ്ങളുണ്ടായിരുന്നു. ദർശനീയങ്ങളായ കാഴ്ചകളാണ് കണ്ടത്. കാരണ്ടങ്ങൾ, സാരസങ്ങൾ, ഹംസങ്ങൾ മുതലായതൊക്കെ ഈ തടാകത്തിൻ്റെ ആറ്റുവഞ്ചികളുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നടന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിമനോഹരമായ പുഷ്പിച്ച ഒരു വനം കാണുകയാണ്. ധാരാളം മരങ്ങൾ നിറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ സുഗ്രീവനോട് രാമൻ ചോദിച്ചു, ഇവിടെ എന്താണ് സവിശേഷമായിട്ടുള്ളത്? കാണാൻ വളരെ മനോഹരമായിട്ടുള്ളതാണല്ലോ, കദളിവാഴകൾ ചുറ്റും കാണാനുമുണ്ട്, ഇതിനെപ്പറ്റി അറിയാൻ എനിക്ക് മോഹമുണ്ടെന്ന് പറഞ്ഞു. സുഗ്രീവൻ ഈ സ്ഥലപരിചയമൊക്കെ നല്ലോണമുള്ള ആളാണ്. സുഗ്രീവൻ പറഞ്ഞു, ഇവിടെ സപ്തമുനികൾ എന്നറിയപ്പെടുന്ന മഹർഷിമാരുണ്ടായിരുന്നു പണ്ട്. തത്ര സപ്തജനാനാമ മുനയ സംശിതവ്രതാഹ എന്നൊക്കെയാണ്. സപ്തൈവാസന്ന ശീർഷാ യഥാ ജലശായിന. അവർ അത്ഭുതകരമായ കാര്യം എന്ന് വെച്ചാൽ അവർ ജലത്തിലാണ് തപസ് ചെയ്തതും തലകീഴ്പാടെ നിന്നും കൊണ്ടാണ് ജലത്തിൽ തപസ് ചെയ്തത്. അത്ഭുതകരമായ കഥയാണ്. അവർ 7 ദിവസത്തിലൊരിക്കൽ മാത്രമാണ് വായു ഭക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞത്. 7 ദിവസം കൂടുമ്പേ ഭക്ഷിക്കാറുള്ളൂ എന്നർത്ഥം. അതുവരെ ഈ വെള്ളത്തിൽ തലകുത്തി നിൽക്കുകയാണ്. 700 വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവർ ഉടനോടെ സ്വർഗത്തിൽ പോയി. അവിടെ വിജയം വേണമെന്നുള്ള ആളുകൾ ആ ഈ സപ്തമുനിജൻ എന്നറിയപ്പെടുന്ന ഇവരെ വന്ദിക്കുന്നത് നല്ലതാണ് എന്ന് രാമനോട് പറഞ്ഞു. അപ്പോൾ രാമൻ ലക്ഷ്മണനൊക്കെ എന്ത് ചെയ്തു? ആ വനത്തിനെ നോക്കിയിട്ട് മഹർഷികളെ സ്മരിച്ചുകൊണ്ട് വന്ദിച്ചു എന്ന് പറയുന്നുണ്ട്. അവരെ വന്ദിക്കാൻ സുഗ്രീവൻ ആവശ്യപ്പെടുകയും ചെയ്തു. കാരണം വലിയൊരു യുദ്ധത്തിന് പുറപ്പെടുകയാണല്ലോ. അപ്പോൾ കുരുപ്രണാമം ധർമാത്മം സ്ഥാൻ സമുദ്ദിശ്യ രാഘവ ലക്ഷ്മണേന സഹഭ്രാത പ്രയതസമഹതാഞ്ജലി. ലക്ഷ്മണനോട് കൂടി രാമൻ ആ സപ്തമുനി ജനങ്ങളെ സ്മരിച്ചുകൊണ്ട് അവരെ വന്ദിച്ചു. അതിനുശേഷം അവർ കിഷ്കിന്ധയുടെ അടുത്തെത്തി. ആ കിഷ്കിന്ധാപുരദ്വാരത്തിലാണ്, പുരിയിലാണ് ബാലി താമസിക്കുന്നത്. അവിടെ ചെന്നിട്ട് നേരത്തെ പോലെ ഗംഭീരമായ അട്ടഹാസം ചെയ്തു. ആളെ യുദ്ധത്തിന് വിളിച്ചു. എങ്ങനെയൊക്കെയാണ്? ഗർജന്നിവ മഹാമേഘോ വായുവേഗപുരസ്സര അഥ ബാലാർക്കസദൃശോ നൃത്തസിംഹഗതിസ്തഥാ.
വളരെ തൃപ്തനായിരിക്കുന്ന സിംഹത്തെ പോലെ അലറി ഗർജയന്നിവ ഗർജിച്ചു എന്നാണ്. എന്നിട്ട് ഈ ഗർജനം കേട്ടു ബാലി. ബാലി ഉടനെ തന്നെ ഏറെക്കുറെ സമയം അസമയമാണ്, രാത്രി സമയമാണെന്ന് തോന്നുന്നു. ആ സമയത്ത് ചാടി പുറപ്പെട്ടു, യുദ്ധത്തിന് പുറപ്പെട്ടു. ബാലിക്ക് യുദ്ധം എന്ന് പറയുന്നത് ഒരുതരം വിനോദവും കൂടിയാണ്. ഒരു ആരെയും അങ്ങനെ ഭയമില്ലാത്ത ആളാണ്. അതുകൊണ്ട് ഈ യുദ്ധ തൻ്റെ അനുജൻ തന്നെയാണ് വീണ്ടും വന്ന് വിളിക്കുന്നത് കേട്ടപ്പോൾ കൂടുതൽ ക്രോധം വന്നു. കാരണം ഇപ്പം അടികിട്ടി ഓടിപ്പോയ ആളാണ്. പിന്നെയും വന്ന് നരർദ്ധ ക്രൂരനാഥേനാവിന ഭിന്ന വിവാംബരം, ആകാശത്തെ ഭേദിക്കുന്ന ആ ശബ്ദത്തോടു കൂടിയാണ് അദ്ദേഹം സുഗ്രീവൻ വെല്ലുവിളിച്ചത്. ആ വെല്ലുവിളി, ആ ശബ്ദമൊക്കെ കേട്ടിട്ട് ഭ്രമന്തി മൃഗാശീഘ്രം ഭഗ്നായി വരണേഹയാ പതന്തി ച ഖഗാഭൂമോ ക്ഷീണപുണ്യായ വഗ്രഹ എന്നൊക്കെയാണ് പറയുന്നത്. മൃഗങ്ങൾ മാനുകളൊക്കെ പേടിച്ചു, പലതരത്തിലുള്ള മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ശബ്ദം കേട്ടിട്ട് പക്ഷികളൊക്കെ ആകാശത്ത് പറക്കുന്ന പക്ഷികളൊക്കെ താഴേക്ക് പതിച്ചു നോക്കിയാൽ അതൊക്കെ പുരാണങ്ങളിലെ വർണ്ണനയാണ്. പല ചീത്ത ലക്ഷണങ്ങളും ബാലിയെ സംബന്ധിച്ചുണ്ടായി. ബാലി കൊല്ലപ്പെടാൻ പോകാന്നുള്ള ലക്ഷണങ്ങളായിട്ടാണ് ഇതൊക്കെ ഉണ്ടായിരുന്നത്. ഏതായാലും ബാലിക്ക് അതൊരു പരിഭ്രമം ഉണ്ടായില്ല. അയാൾ തയ്യാറായിട്ട് യുദ്ധത്തിന് വരികയാണ്. ആ സമയത്ത് ഈ ശബ്ദമൊക്കെ കേട്ടു, അന്തഃപുരത്തിലുള്ള സ്ത്രീകളൊക്കെ കേട്ടു. ബാലിയുടെ ഭാര്യ താര വന്നിട്ട് ബാലിയെ തടഞ്ഞു. ശ്രുത്വാതസ്യ നിനദം സർവഭൂതപ്രകമ്പനം, എല്ലാ ജീവജാലങ്ങളെയും ഞെട്ടിപ്പിക്കുന്ന ഈ ശബ്ദം കേട്ടിട്ട് ശബ്ദം ദുർമർഷണം ശ്രുത്വാ നിഷ്പപാതത്തഥോ ഹരി. ആ ബാലി വേഗത്തിൽ പുറത്തേക്ക് വന്നു. ആ സമയത്താണ് താര തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, ഇതിലെന്തോ ഒരു ചതിയുണ്ട്. കാരണം ഇയാൾ ഇപ്പോഴ് കുറച്ച് മുമ്പ് യുദ്ധത്തിൽ തീരെ അവശനായി അങ്ങയുടെ മുഷ്ടിപ്രഹാരമേറ്റ് ചതഞ്ഞു പോയവനാണ്. അവനിപ്പം പെട്ടെന്ന് തന്നെ വരാൻ എന്തെങ്കിലും ഒരു കാരണമുണ്ടാവും. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യുന്നു, തൽക്കാലം ക്രോധിക്കാതിരിക്കൂ, കുറേ കൂടി കഴിഞ്ഞ് പ്രഭാതമായിട്ടൊക്കെ യുദ്ധത്തിന് പോവാം, കുറച്ച് നേരം വൈകി എന്നുള്ളതുകൊണ്ടൊന്നും വരാനില്ല, അങ്ങയുടെ വീര്യത്തിന് യാതൊരു കുറവും അതുകൊണ്ട് വരില്ല. ഒക്കെയാണ് അവൾ പറഞ്ഞത്. സാധു ക്രോധമിമം വീര നദീവേഗമിവാഗതം, വേഗത്തിൽ വന്ന് നദി പോലെ ഇത്ര തുള്ളിച്ചാടി അങ്ങോട്ട് പോകണ്ടില്ല എന്നർത്ഥം. അതുകൊണ്ട് അങ്ങെന്താ ചെയ്യേണ്ടത്? ശയനാദുത്ഥിതകാര്യം ത്യജ ഭുക്താവിവസ്രജം, ക്രോധം ഉപേക്ഷിക്കുമെന്ന് പറയാൻ. ഇതുപോലെ ഉണർന്നെണീറ്റവൻ കിടക്കയിൽ കിടക്കുന്ന സമയത്ത് ധരിച്ച മാല കളയുന്നത് പോലെ എന്നാണ്. ഇപ്പോൾ പുഷ്പമാല്യങ്ങളൊക്കെ ആകുമ്പോൾ രാവിലെ ആകുമ്പോഴേക്കത് മാല്യം ഒക്കെ മോശമായിട്ടുണ്ടാവും. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇന്നലത്തെ മാലയൊക്കെ കഴുത്തുനിന്ന് വലിച്ചെറിയുന്നത് പോലെ അങ്ങനെ ചെയ്യൂ, ഈ ക്രോധം ത്യജിക്കൂ എന്ന് പറയാൻ.
വീരതേ ശത്രുബാഹുല്യം ഭർഗുതാവാന വിദ്യതേ. കാരണം എനിക്ക് ചില സംശയമൊക്കെ തോന്നുന്നുണ്ട് എന്നാണ്. പൂർവമാപതിത ക്രോധൽസ ത്വാമാഹ്വയതേ യുധി. മുമ്പ് യുദ്ധത്തിൽ തോറ്റിട്ട് ഓടിപ്പോയ അയാൾ വീണ്ടും വന്ന് യുദ്ധത്തിന് വിളിക്കുന്നുണ്ടെങ്കിൽ എന്തോ ഒരു കാരണം ഉണ്ടാവണം. ഇയാൾക്ക് ആരുടെയോ ബാഹ്യമായ സഹായമുണ്ട്. അല്ലെങ്കിൽ സുഗ്രീവൻ ഇങ്ങനെ വന്ന് വിളിക്കില്ല. സുഗ്രീവൻ ആലോചനയില്ലാത്ത ആളല്ല, സാമാന്യ ബുദ്ധിമാനാണെന്നൊക്കെയാണ് താര പറഞ്ഞത്. നാസഹായമസമ്മന്യേ സുഗ്രീവൻ തമിഹാഗതം. ഈ ഇപ്പോൾ വന്നിരിക്കുന്ന സുഗ്രീവന് ആരുടെയോ സഹായമുണ്ട്. അയാൾ അസഹായവാനല്ല എന്നർത്ഥം, സഹായമില്ലാത്ത ആളല്ല എന്ന വാക്ക് പ്രയോഗിച്ചതാണ്. അതുകൊണ്ട് അയാൾക്കാരോ സഹായമുണ്ട്. ഇത് മാത്രമല്ല, അതാ ഒരു വാർത്ത ഞാൻ കേട്ടിരിക്കുന്നു. നമ്മളെ മകനായ അംഗദൻ കാട്ടിൽ ചുറ്റി നടക്കുന്ന സമയത്ത് ദശരഥപുത്രന്മാരായ രാമലക്ഷ്മണന്മാരെ കാട്ടിലെത്തിയിട്ടുണ്ടെന്നും അവർ സുഗ്രീവനെ സഖ്യം ചെയ്തിട്ടുണ്ടെന്നൊക്കെ ചാരന്മാർ പറഞ്ഞിട്ട് അംഗദൻ അറിയും. അതുകൊണ്ട് രാമൻ്റെ സഹായം ഉണ്ടായിരിക്കണം ഈ സുഗ്രീവന്. അതുകൊണ്ട് അങ്ങ് ബന്ധപ്പെട്ട് യുദ്ധത്തിന് പോകരുതെന്ന് പറഞ്ഞു. അതൊന്നും കേട്ടിട്ട് അടങ്ങുന്ന ആളായിരുന്നില്ല ബാലി. ബാലി പറഞ്ഞു, അല്ലയോ സാറേ, നീ ഭയപ്പെടേണ്ടതില്ല. ഇനി രാമൻ്റെ സഹായമൊക്കെ ഉണ്ടെങ്കിൽ രാമൻ അങ്ങനെ അന്യായമായൊരു കാര്യം ചെയ്യില്ല. എനിക്ക് രാമനുമായിട്ട് യാതൊരു വിരോധത്തിനും ഇടയില്ല. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ തമ്മിൽ ശത്രുക്കളെ പോലെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ അതിലിടപെടാൻ രാമൻ വരില്ല. അദ്ദേഹം സത്യവാനും ധാർമ്മികനൊക്കെയാണെന്നാണ് രാമനെ പറ്റി നല്ല അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അങ്ങനെ ചെയ്യില്ല അയാൾ. സംസദ്ധം ഭ്രാതുശത്രുവിശേഷണം എന്ന് മാത്രമല്ല, ഒരു ശത്രു വന്നിട്ട് കേമായിട്ട് വെല്ലുവിളിക്കുമ്പോൾ ഞാൻ എങ്ങനെ ഇത് സഹിച്ചിരിക്കും? യോഗ്യന്മാരായിരിക്കുന്ന വീരന്മാർക്ക് യോജിച്ചല്ല. മർഷയിഷ്യാമി കേനാവീകാരണേന വരാനനെ എന്നൊക്കെയാണ്. എങ്ങനെ സഹിക്കും? ശത്രു ഗോപുരദ്വാരത്തിൽ വന്നിട്ട് ധൈര്യം ഉണ്ടെങ്കിൽ വരൂ എന്നൊക്കെ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ ധൈര്യശാലികൾക്ക്, വീരന്മാർക്ക് അനങ്ങാതിരിക്കാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, നീ ആ രാഘവനെ, അതായത് രാമനെ കുറിച്ച് വിചാരിച്ച് വിഷമിക്കണ്ട. ന കാര്യോ വിഷാദസ്തേ രാഘവം പ്രതിമൽകൃതേ ധർമ്മജ്ഞാശ്ച കൃതജ്ഞശ്ച കഥം പാപം കരിഷ്യതി എന്നാണ്. ബാലിക്ക് രാമനെ പറ്റിയുള്ള നല്ല അഭിപ്രായമാണ്. ധർമാത്മാവായിരിക്കുന്ന ആ രാമൻ അകാര്യമായത് ചെയ്യുമോ, പാപം ചെയ്യുമോ? വെച്ചാൽ ഞാനും അയാളും തമ്മിൽ യാതൊരു വിരോധത്തിനും കാരണമില്ല. അതൊക്കെ ഞങ്ങളുടെ യുദ്ധത്തിൽ ഇടപഴകുകയോ സുഗ്രീവന് അനുകൂലമായി ചെയ്യേണ്ട കാര്യം രാമനില്ല, അദ്ദേഹം അങ്ങനെ ചെയ്യുമോ? അതുകൊണ്ട് നീ അതിനെക്കുറിച്ച് വിചാരിച്ച് പരിഭ്രമിക്കരുത്. ഞാനെന്ത് ചെയ്യുന്നുണ്ട്, ഈ സുഗ്രീവനെ ഇപ്പോൾ വധിക്കണമെന്നൊന്നും വിചാരിക്കുന്നില്ല എന്നാണ് ബാലി പറയുന്നത്. അവരുടെ അഹങ്കാരം തീർക്കണമെന്നേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. ദർപ്പഞ്ചാസ്യ വിനേഷ്യാമി നച പ്രാണയോക്ഷതേ. എന്തൊക്കെ ഒരു അനുജനാണല്ലോ, അവനെ പ്രാണൻ കളയണമെന്ന് എനിക്ക് വിചാരമില്ല. പക്ഷേ ആലോചനയില്ലാതെ എന്നെ യുദ്ധത്തിന് വിളിച്ച നിലയ്ക്ക് അവൻ്റെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്. കൊല്ലണമെന്ന് എനിക്കില്ല എന്നാണ്.
എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുറപ്പെട്ടത്. നമ്മേ ഗർഭിതമായ സ്തം സഹിഷ്യതാത്മവാൻ. യഥാർത്ഥത്തിൽ ഗർവത്തോടുകൂടി ചെല്ലുന്ന എന്നെ സഹിക്കാനുള്ള ശേഷിയൊന്നും ഈ സുഗ്രീവനില്ല. അതുകൊണ്ട് ഞാൻ ഇവനെ എന്ത് ചെയ്യുന്നുണ്ട്, ജയിച്ചതിന് ശേഷം തിരിച്ചു വരുന്നതാണ്. അവനെ വധിക്കുന്നു ബാലി പറയുന്നില്ല. അലഞ്ചിത്വാ നിവർത്തിഷ്യേ തമഹം ഭ്രാതരണ്ടണേ, ഞാൻ ഈ ഭ്രാതാവിനെ യുദ്ധത്തിൽ ജയിച്ചിട്ട് തിരിച്ചു വരുന്നുണ്ട്, നീ എന്നെപ്പറ്റി ആശങ്കപ്പെടാനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ആ താരയാകട്ടെ ആ ബാലിയെ പ്രദക്ഷിണം വെച്ചു എന്ന് പറയുന്നുണ്ട്. കാരണം ഭർത്താവ് വലിയൊരു അപകടകാരിയായ യുദ്ധത്തിനാണ് പുറപ്പെടുന്നവർക്ക് തോന്നി. ഏതായാലും തന്തു താര പരിഷ്വജ്യ വാലിനം പ്രിയവാദിനി, പ്രിയവാദിനിയായിരിക്കുന്ന താര ബാലിയെ ആലിംഗനം ചെയ്തു, സമാധാനിപ്പിച്ചു. അതിനുശേഷം ചകാരെഴുത് തീവന്തം ദക്ഷിണാസാ പ്രദക്ഷിണം, ആ ബാലിയെ പ്രദക്ഷിണം വെച്ചു എന്നാണ്. അതൊക്കെ ചെയ്തതിന് ശേഷം മറ്റ് സ്ത്രീകളോടുകൂടി, വാനര സ്ത്രീകളോട് കൂടിയിട്ട് അന്തഃപുരത്തിലേക്ക് പോയി. ബാലിയാകട്ടെ വില്ലിൽ നിന്ന് തൊടുത്തു വിട്ട അസ്ത്രം പോലെ വേഗത്തിൽ തന്നെ യുദ്ധത്തിന് വന്നു. സവാലീഗാഢ സംവീതോ മുഷ്ടിമുദ്യമ്യ വീര്യവാൻ സുഗ്രീവമേവ അഭിമുഖോ യയോ യോത്തും ദക്ഷിണ. യുദ്ധം ചെയ്യാനായിട്ട് വന്നു. അതിഗംഭീരമായ തൻ്റെ മുഷ്ടി ചുരുട്ടിയിട്ട് ആ സുഗ്രീവനെ പ്രഹരിച്ചു. തലങ്ങും വിലങ്ങും പ്രഹരിച്ചു. അവരങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പുറന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും ബലങ്ങളൊക്കെ പ്രയോഗിച്ചു. ഏവമുക്തസ്തു സുഗ്രീവ. കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ സുഗ്രീവൻ്റെ വീര്യം കുറഞ്ഞു തുടങ്ങി. അയാൾ പരിഭ്രമിച്ചു. പല പ്രാവശ്യം രാമൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് നോക്കി എന്നൊക്കെ അവൾ കാണാം. കാരണം അയാൾക്ക് വേറെ സഹിക്കാൻ വയ്യാണ്ടായി തുടങ്ങി. താടിതസ്തേന തങ്ക്രുദ്ധ, ക്രുദ്ധനായിട്ടാണ് ബാലി വന്നിട്ട് ഇടിക്കാൻ തുടങ്ങിയത്. സുഗ്രീവേണ നിഷ്കർഷം സാല ഉൽപ്പട്യ തേജസ. സുഗ്രീവൻ വലിയൊരു സാലവൃക്ഷം പറിച്ചിട്ട് ബാലിയെ അടിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ബാലിക്ക് പ്രത്യേകിച്ചൊന്നും വന്നില്ല. ക്ഷീണമൊക്കെ വന്നു തുടങ്ങിയത് സുഗ്രീവനാണ്. അയാൾ വിവശനായിട്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കി എന്ന് പറയുന്നുണ്ട്. രാമൻ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നാണ്. മുഷ്ടിഭിർ ജാനുഭി, കാലിൻ്റെ മുട്ടുകൊണ്ടും കൈൻ്റെ മുഷ്ടി കൊണ്ടുമൊക്കെ ആ ബാലി ഇടിച്ചു. അവരത് പരിഷ്കൃതമായ ആളുകളെ പോലെ ആയുധങ്ങൾ ഉപയോഗിച്ചല്ല, മുഷ്ടിപ്രഹാരം തന്നെയാണ് കാര്യമായ യുദ്ധം. അങ്ങനെ പ്രേക്ഷയാമാനം ദിശസ്ഥൈവ രാഘവസാ മുഹുർമുഹു. ഈ ഇടിയിലേറ്റപ്പോൾ ക്ഷീണം വരുന്നവനായ ആ സുഗ്രീവൻ മുഹുർമുഹു എന്നാ പറഞ്ഞത്. ഇടയ്ക്കിടയ്ക്ക് രാമൻ നിൽക്കുന്നിടത്തേക്ക് നോക്കി. അപ്പോൾ ഈ സുഗ്രീവൻ്റെ കാര്യം കുറച്ച് വിഷമായി എന്ന് രാമന് മനസ്സിലായി. തതോ രാമോ മഹാതേജ ആർത്തം ദൃഷ്ട്വാ ഹരീശ്വരം. സുഗ്രീവൻ്റെ ആർത്തി ദുഃഖം നിർത്തും. സുഗ്രീവനുള്ള ആർത്തനായിരിക്കുന്നു എന്ന് കണ്ടിട്ട് തതോ ധനുഷി സന്ധായ ശരമാശി വിഷോപമം, വലിയ പാമ്പിനൊത്തതായ അമ്പ് ഒക്കെയാണ് പുരാണങ്ങളിൽ പണ്ടേ പറയും. ആശി വിഷോപം എന്നൊക്കെ പറയും. വിഷം വലുതായ പാമ്പിനെ പോലെയുള്ളതായ അമ്പ് തൊടുത്ത് വിട്ടു എന്നാണ്. പൂരയാമാസ തച്ചാപം കാലചക്രമിവന്തകാം. തേജസ്വിയായ രാമൻ ആ വില്ല് കൊലച്ചിട്ട് സർപ്പതുല്യമായ ഒരു ആയുധം, ഒരു അമ്പ് ബാലിക്ക് നേർക്കയച്ചു. അതാകട്ടെ ആ ഈ ഞാണിൻ്റെ ശബ്ദത്തോടൊപ്പം വേഗം വേഗം പോയി. മുക്തസ്തു വജ്രനിർഘോഷ, വലിയ ശബ്ദത്തോടു കൂടിയാണ് പോയത്. രാഘവേണ മഹാബാണോ വാലിവക്ഷസിവാദിത. ആ രാമനയച്ചതായ ഈ വളരെ നിശിതമായ അസ്ത്രം ബാലിയുടെ മാറിടത്തെ തറച്ചപ്പോൾ ബാലി തൽക്കാലം വീണു. തതസ്തേന മഹാതേജ വീര്യയുക്ത കവീശ്വര വേഗേന അഭിഹതോ വാലി നിപപാത മഹീതലേ. അയാൾ ഭൂമിയിൽ വീണു. അയാളുടെ ജീവൻ പോയിട്ടില്ല. അതടുത്ത രണ്ട് അധ്യായം കൊണ്ടാണ്, സർഗം കൊണ്ടാണ് പറയുക. ഏതായാലും അദ്ദേഹം വീണു. വലിയൊരു പർവ്വതം ഞാൻ ഇന്ദ്രധ്വജൈവോദ്ധൂത എന്നൊക്കെയാണ്. മഹാതേജസ്വിയും വീര്യവാനുമായിരിക്കുന്ന ആ കവീശ്വരൻ ആ ഭൂമിയിൽ വീണുപോയി. പൗർണമി നാളിൽ ഭൂമിയിൽ വീഴുന്ന ഇന്ദ്രധ്വജം പോലെ നോക്കിയാൽ തുലാ പൗർണമിക്ക് ഇന്ദ്രോത്സവം കാലം കൂടും, അതുപോലെ കൊടിയിറങ്ങും. ആ കൊടിയിറങ്ങുന്ന ഇന്ദ്രധ്വജം പോലെയാണ് വീണത്. തൽക്കാലത്തേക്ക് അതിൽ നിന്നൊക്കെ ചോരയൊഴുകി, ചോരയിൽ മുങ്ങിയിട്ട് ആ ബാലി തൽക്കാലത്തേക്ക് ബോധരഹിതനായിട്ട് ഭൂമിയിൽ വീണു. ഇത്രയാണ് 16-ാം സർഗം വരെ ഉള്ള ഭാഗം കൊണ്ട് പറഞ്ഞത്. ഇനി 2-3 സർഗം കഴിഞ്ഞാൽ ബാലിയുടെ കഥ തീരുകയാണ്. ഇനി ബാലി തന്നെ ഒളിച്ചിരുന്ന ഇതാ, അതായത് താൻ യുദ്ധത്തിൽ കക്ഷിയില്ലാതിരിക്കെ രാമൻ തൻ്റെ ആയുധം പ്രയോഗിച്ചതിനെക്കുറിച്ച് രാമനോട് പരാതി പറയുന്നതും രാമൻ്റെ മറുപടിയും കഴിഞ്ഞാൽ താരയുടെ വിലാപവും ഇതൊക്കെയാണ് ക്രമത്തിൽ കേൾക്കാനുള്ളത്. അതൊക്കെ നമുക്ക് അടുത്ത പ്രഭാഷണമായിട്ട് കേൾക്കാം. ഇത്രയും ഭാഗം ഇവിടെ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.